ലാ ഇലാഹ ഇല്ലല്ലാഹയാണ് ഒരു നിലക്കും അടിയറവ് വെക്കാത്ത, പണയപ്പെടുത്താത്ത, നിരാശപ്പെടാത്ത ഒരേ ഒരു വിശ്വാസം, ഒരേ ഒരു ആദർശം. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം മക്കം ഫതഹിന്റെ സമയം ഒന്നേകാൽ ലക്ഷം ആളുകളെ സ്വഹാബാ കിറാമുകളെ സാക്ഷി നിർത്തി ആകാശത്തിന്റെ വിരിമാറിലേക്ക് തന്റെ കൈകൾ ഉയർത്തിയിട്ട് പറഞ്ഞ വാചകം അല്ലാഹു അഷ്ഹദ്, അല്ലാഹു അഷ്ഹദ്, അല്ലാഹു അഷ്ഹദ്. അല്ലാഹുവേ, നീ എന്നിലേൽപ്പിച്ച ഉത്തരവാദിത്തം ദഅവത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്ത് ഈ സമൂഹത്തിന് ഞാൻ പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട് എന്ന ആ ഉത്തരവാദിത്തം നിറവേറ്റപ്പെട്ട ആളുകളാകാൻ എനിക്കും നിങ്ങൾക്കും സാധിക്കുമോ? ആ ഈമാനെ കാത്തു സൂക്ഷിക്കാൻ എനിക്കും നിങ്ങൾക്കും സാധിക്കുമോ? എങ്കിൽ പരീക്ഷണങ്ങൾ വന്നാലും അടിപതരാതെ ദുനിയാവിൽ ജീവിക്കാൻ, സന്തോഷത്തോടെ റബ്ബിനെ കണ്ടുമുട്ടാൻ എനിക്കും നിങ്ങൾക്കും സാധിക്കും. സഹോദരങ്ങളെ, ഒരു ബിൽഡിംഗ് നമ്മുടെ മുകളിൽ വന്നാലും അൽഹംദുലില്ലാ, ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹുവേ ഈ രൂപത്തിലാണ് എന്നെ പിടിക്കാൻ നീ തീരുമാനിച്ചത്, എന്നാലും നിന്റെ കലിമത്ത് ചൊല്ലി ഞാനിതാ നിന്നിലേക്ക് യാത്ര തിരിക്കുന്നു എന്ന് പറയാൻ പ്രിയപ്പെട്ട വിശ്വാസികളെ എനിക്കും നിങ്ങൾക്കും സാധിക്കും. നൂഹ് നബി അലൈഹിസ്സലാമയെ കളിയാക്കിയ പരിഹസിച്ച ആളുകൾ, ആ ആളുകളെ മുഴുവനും അള്ളാഹു മുക്കി നശിപ്പിച്ചു. എന്തിന്റെ പേരിലാ? ലാ ഇലാഹ ഇല്ലല്ലാ എന്ന ഷഹാദത്ത് കലിമയുടെ പേരിൽ, തൗഹീദിന്റെ കലിമയുടെ പേരിൽ. അത് സ്വീകരിക്കാത്തതിന്റെ പേരിൽ മാരകമായ പരീക്ഷണങ്ങൾ അവർക്ക് നൽകിയിട്ടുണ്ട് അല്ലേ? മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാമയെ അഗ്നിനാളത്തിൽ നിന്നും രോമത്തിനൊരു പരിക്ക് പോലും പറ്റാതെ തീക്കുണ്ടത്തിൽ നിന്ന് രക്ഷപ്പെടുത്തിയത് എന്തിന്റെ പേരിലാ? ലാ ഇലാഹ ഇല്ലല്ലാഹിയുടെ പേരിലാണ്. നംറൂദ് എന്ന കാട്ടാളനായ രാജാവിനെയും ആ നാട്ടുകാരെയും അല്ലാഹു സുബ്ഹാനഹു വ തആല പരീക്ഷണങ്ങൾക്ക് വിധേയമാക്കിയത് ലാ ഇലാഹ ഇല്ലല്ലാഹിയുടെ പേരിലാണ്. ഹൂദ് നബി അലൈഹിസ്സലാമയുടെ സമൂഹത്തിനെയും ആദ് സമുദായത്തെയും ഖൗമു ലൂത്തിനെയും അല്ലാഹു പരീക്ഷണങ്ങൾക്ക് വിധേയമാക്കിയത് ഈ കലിമത്ത് തൗഹീദിന്റെ പേരിലാണ്. എന്ത് പരീക്ഷണം വന്നാലും, എന്ത് പ്രതിസന്ധികളിലൂടെ കടന്നുപോയാലും, ആര് തന്നെ നമ്മൾ ഒറ്റപ്പെടുത്തിയാലും പരിഹസിച്ചാലും കളിയാക്കിയാലും ശരി, സാരമില്ല പ്രിയപ്പെട്ടവരെ. വഅകും ബിദുആഇക റബ്ബി സക്കിയ എന്ന് മഹാനായ സക്കരിയ നബി അലൈഹിസ്സലാം അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചില്ലേ? റബ്ബേ, നിന്നോട് പ്രാർത്ഥിച്ചിട്ട് എനിക്ക് നിരാശപ്പെടേണ്ടി വന്നിട്ടില്ല, സങ്കടപ്പെടേണ്ടി വന്നിട്ടില്ല. പ്രാർത്ഥന കേൾക്കുന്നവൻ നീയാണ്. വഇദാ സഅലക ഇബാദി അന്നീ ഫഇന്നീ ഖരീബുൻ. അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചില്ലേ? പ്രാർത്ഥിക്കാൻ ആർക്കെങ്കിലും തയ്യാറുണ്ടെങ്കിൽ, മനസ്സുണ്ടെങ്കിൽ അവരെന്നോട് പ്രാർത്ഥിക്കട്ടെ. ഏതൊരു പ്രതിസന്ധിയിലും ഏതൊരു പ്രയാസത്തിലും ഏതൊരു വേദനയിലും ഏതൊരു നൊമ്പരങ്ങളിലും ആ റബ്ബ് മറുപടി തരാൻ തയ്യാറാണ്. ഉത്തരം നൽകാൻ നമ്മുടെ റബ്ബ് കാത്തിരിപ്പുണ്ട്. അതുകൊണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് മുറുകെ പിടിച്ചുകൊണ്ട് ഏതൊരു മാനവിക സമൂഹത്തിന്റെയും മാർഗദർശനം എന്ന് പറയുന്നത് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ്. അതിനുവേണ്ടി ഇറങ്ങി പുറപ്പെടാൻ, അതിനുവേണ്ടി മനസ്സുകൊണ്ട്, സമ്പത്ത് കൊണ്ട്, ശരീരം കൊണ്ട് തയ്യാറെടുപ്പുകൾ നടത്താൻ എനിക്ക് നിങ്ങൾക്ക് സാധിച്ചിട്ടുണ്ടോ? നമ്മളെ കാവൽ നൽകാൻ, നമുക്ക് സന്തോഷം നൽകാൻ, നമുക്ക് ആരോഗ്യം നൽകാൻ നമ്മുടെ റബ്ബ് കാത്തിരിക്കുകയാണ്. ആ റബ്ബിന്റെ വിളിയാളത്തിന് വേണ്ടി നമ്മളാൽ കഴിയുന്ന പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകാൻ കഴിയണം. ഒരു കാര്യത്തിലും അണു അളവ് പോലും അഹങ്കാരം ഉണ്ടാകാൻ പാടില്ല സഹോദരങ്ങളെ. അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ പണക്കാരനും പാവപ്പെട്ടവരും അല്ലെ, കോടീശ്വരനായി ജീവിക്കുന്ന മനുഷ്യനും ഇന്ന് മണ്ണിന്റെ അടിയിലാണ്. അള്ളാഹു വിചാരിച്ചാൽ അതിനൊക്കെ എത്ര സമയമുള്ളൂ. അതുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, ലാ യദ്ഖുലുൽ ജന്നത മൻ കാന ഫീ ഖൽബിഹി മിസ്കാലു ദർറത്തിൻ മിൻ കിബർ. ഹൃദയത്തിന്റെ ഏതെങ്കിലും ഒരു കോണിൽ അണുമണി തൂക്കം അഹങ്കാരമുണ്ടായാൽ സ്വർഗം ഹറാമാണ് സഹോദരങ്ങളെ, സ്വർഗത്തിൽ പ്രവേശിക്കില്ല. ഞാൻ മറ്റവനേക്കാളും കുറച്ചും കൂടെയൊക്കെ വലുതാണ്, കുറച്ചും കൂടെയൊക്കെ സമ്പത്തുള്ളവനാണ്, കുറച്ചും കൂടെയൊക്കെ അഭിമാനമുള്ളവനാണ്, അങ്ങനത്തെ ഒരു തോന്നല് ഉണ്ടാകാൻ പാടില്ല സഹോദരങ്ങളെ. അങ്ങനെ ഉണ്ടാകണമായിരുന്നെങ്കിൽ സഹോദരങ്ങളെ, ആയിരത്തി നാനൂറ് വർഷങ്ങൾക്കിപ്പുറവും ലോകത്ത് ജീവിക്കുന്ന ഓരോ കോണിലുമുള്ള ഓരോ മുസ്ലിമായ മനുഷ്യനും അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വാഴ്ത്തിക്കൊണ്ടിരിക്കുന്നു. ആലോചിച്ച് നോക്ക് സഹോദരങ്ങളെ, അതിനേക്കാൾ ഉന്നതനായ ഒരു മനുഷ്യൻ, അഷ്റഫുൽ ഖൽഖ്, സൃഷ്ടിജാലങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും ശ്രേഷ്ഠനായ മനുഷ്യൻ ആ ഹബീബല്ല സഹോദരങ്ങളെ. ആ ഹബീബ് വിനയത്തിന്റെ അങ്ങേയറ്റത്തെ ഉദാഹരണമായിരുന്നു സഹോദരങ്ങളെ. ഇങ്ങോട്ട് മോശമായി പ്രതികരിച്ചവരോട് പോലും അങ്ങോട്ട് മാന്യമായ സ്നേഹത്തോടെ ആദരവോടെ അള്ളാഹുവിന്റെ ഹബീബ് പ്രതികരിച്ചിട്ടുണ്ട് പ്രിയപ്പെട്ടവരെ. എന്തേ കാരണം? മനസ്സിന്റെ ഉള്ളിന്റെ ഉള്ളിന്റെ ഉള്ളിൽ എവിടെയെങ്കിലും കിബിർ കടന്നുകൂടിയിട്ടുണ്ടെങ്കിൽ അതിന്റെ പേരിൽ സന്തോഷദായകമായ സമ്പൂർണമായി ജീവിതം നൽകപ്പെടുന്ന സ്വർഗീയമായ അനുഗ്രഹം എനിക്ക് നഷ്ടപ്പെടുമെന്ന വിശ്വാസത്തിന്റെ പേരിൽ, ആ ഒരു ഭയത്തിന്റെ പേരിലാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അഹങ്കരിക്കാതെ ഇരുന്നത് സഹോദരങ്ങളെ. അതുകൊണ്ട് ഞാൻ നിങ്ങൾ തിരിച്ചറിയുക, മനസ്സിലാക്കുക, ദീൻ ഉൾക്കൊണ്ട് ആദർശം ഉൾക്കൊണ്ട് ജീവിക്കുക. അത്തരത്തിലുള്ള മുത്തഖീങ്ങളിൽ മുവഹ്ഹിദീങ്ങളിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.